നീ വന്നെത്തിയത് എന്റെ മുന്നിലല്ലേ? ഇനി നിനക്ക് വേണ്ടത് ഞാൻ തരും. പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയുടെ നാമം ദുരിതങ്ങളുടെയും അവസാന വാക്ക്. പൂർണ്ണ ഭക്തിയോടെ നീ സ്വാമിയെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് കൂട്ടായി സ്വാമി നിനക്കരികിൽ തന്നെയുണ്ടാകും. ഭക്തിയോടെ വിളിച്ചോളൂ. ഏതു കൂരിരുളിലും പ്രകാശമേകി ചാത്തൻ സ്വാമി നിനക്ക് വഴികാട്ടും.
മനസ്സു മടുത്തു, ജീവിതം കൈവിട്ടുപോയി, ഇനി മുന്നിലൊന്നുമില്ല മരണമല്ലാതെ, എന്തിനിങ്ങനെ ജീവിക്കണം, ആർക്ക് വേണ്ടി ജീവിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? എന്നാൽ അതിന് പരിഹാരമുണ്ട്. സാക്ഷാൽ ശ്രീ വിഷ്ണുമായ. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഭഗവാനോട് പറയുക. ഭഗവാനോടുള്ള സ്നേഹവും ഭക്തിയും പ്രണയവും അചഞ്ചലമായി മനസ്സിൽ നിലനിർത്തുക. മനസ്സിൽ നല്ല ചിന്തയോടുകൂടി സ്വാമിയെ ഭജിക്കുക. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും എന്തിനും ഏതിനും സാക്ഷാൽ വിഷ്ണുമായ കൂടെയുണ്ട് എന്ന് മനസ്സുറപ്പിച്ച് വിശ്വസിക്കുക. ആ ഒരു വിശ്വാസവും സ്നേഹവും മാത്രം മതി. ചാത്തൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, നിങ്ങൾക്ക് തുണയായി, കാവലായി.